Hello guys, welcome back. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് മുന്തിരിക്കൊക്കെ നല്ല വിലക്കമ്മിയാണ്, പച്ച മുന്തിരിക്ക. അപ്പം പച്ച മുന്തിരി കൊണ്ടൊരു അലുവ നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാം, അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ സുന്ദരിക്കുട്ടീൻ്റെ നമ്മളപ്പം അപ്പം നമ്മൾ അടിപൊളി ഉണ്ടാക്കല്ലേ, അടിച്ചോ അടിച്ചോ അടിച്ചോ. അയ്യോ, അപ്പോൾ വീഡിയോ കാണിക്കാം. അപ്പം നമുക്ക് ജ്യൂസ് അടിച്ചാൻ വേണ്ടിയതാ കുറച്ച് പച്ചമുന്തിരി നമ്മൾ എടുത്ത് വെച്ചേ ഒരു പാത്രത്തിൽ. ആദ്യം വേണ്ട പച്ചമുന്തിരി ഇത് ജ്യൂസ് അടിക്കണം. പിന്നെ വേണ്ടത് കോൺഫ്ലവർ പൊടി, കുറച്ച് നെയ്യ്, പിന്നെ തേങ്ങ, തേങ്ങനെ ഇതാ കുഞ്ഞു കുഞ്ഞ ഇതാക്കിയത്, അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന്. പിന്നെ പഞ്ചസാര. അപ്പോൾ ഏതായാലും നമുക്ക് ഫസ്റ്റ് ഇത് ജ്യൂസ് അടിച്ചിട്ട് വരാം. ഓക്കെ, ബാ ജ്യൂസ് അടിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇത് കേൾക്കണം, കേൾക്കാത്തതുകൊണ്ട് ആദ്യം ഇത് കേൾക്കട്ടെ. വാഷ് ചെയ്തിട്ട് നമുക്ക് ജ്യൂസ് അടിക്കണം കേട്ടോ. ഇതിൻ്റെ ഇത് നീരാക്കി എടുത്തിട്ട് വരണം. അപ്പോൾ ആദ്യം കേക്കിട്ട് ജ്യൂസ് അടിക്കുമ്പോൾ കാണാം. അപ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കാൻ പോവാണ്. അപ്പോൾ ജാറിലേക്ക് നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ടാൽ നമ്മൾ വെള്ളമൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ അടിക്കുക, അങ്ങനെ അടിക്കുക. കട്ട് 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 കട്ട്. നമ്മൾ ജ്യൂസ് അരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു തരിപ്പെടുത്തിനെ വെച്ച ഇതിന്റെ ചണ്ടി നമ്മൾ ഒഴിവാക്കണം. ഓക്കെ,
മുന്തിരി നല്ല രസം.
നമ്മൾ അടുത്തത് ജാറിലേക്ക് ഇടുന്നു. ജാറിലേക്ക് ഇടുന്നു, അടിക്കുന്നു.
അതേമാതിരി ഭയങ്കര കട്ടിയുണ്ടാവും. അപ്പൊ നമ്മളൊരു സ്പൂണോ കയ്യിലോ എന്തെങ്കിലും വെച്ചാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താല് അതിന്റെ നീരിങ്ങനെ താഴോട്ട് പോകുന്നതാണ് അല്ലേ? അതിന്റെ നീരിങ്ങനെ താഴേക്ക് ആകും. അപ്പൊ നമുക്ക് ഒന്നും പാടെ അടിക്കാം, നല്ല കട്ടിലുണ്ട്.
അങ്ങനെ.
ഏ കയ്യിലോ കയ്യിലോ
ഉം, നല്ല മണം.
നല്ല വേണ്ടോ? ഇപ്പൊ തന്നെ കൊതി വിടുണ്ടോ?
ആ.
ഇപ്പൊ തന്നെ കൊതി വിടാൻ പാടില്ല. നമ്മൾ ഉണ്ടാക്കി വെക്ക, ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കല്ലേ, ഫസ്റ്റ് ആയിട്ട് പരീക്ഷിച്ച് വെക്ക അല്ലേ? പൊളിക്കുവോ?
ആ.
ഏ
പൊളിക്കൂ. കുട്ടി.
അപ്പൊ ഇതാക്കണേ നമ്മള് ജ്യൂസ് അടിച്ച് വെച്ചിന്. അപ്പൊ ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് കോൺഫ്ലവറിന്റെ പൊടി ഇതിലേക്ക് ഇടാം. നല്ലോണം കട്ടയില്ലാതെ ഇളക്കണം കേട്ടോ. അതാ നമ്മള് നല്ല കോൺഫ്ലവറിന്റെ പൊടിയൊക്കെ ഇട്ട് കട്ടയില്ലാതെ ഇളക്കി. അപ്പൊ ഇത് നമ്മളിവിടെ മാറ്റി വെക്കുക. ഇനി അടുത്ത പരിപാടി. അപ്പൊ നമ്മള് ഇങ്ങനത്തെ ഒരു പാത്രം, നല്ല പാത്രം ഒക്കെ ഉള്ളൊരു പാത്രത്തിൽ നമ്മൾ അടുപ്പത്ത് വെക്കുക. ഒരു കപ്പ് പഞ്ചസാര. അപ്പൊ ഒരു കപ്പ് പഞ്ചസാര നമ്മൾ പാത്രത്തിൽ ഇടാം. അതുപോലെ മുക്കാൽ കപ്പ് വെള്ളം പാടെ പാരാ. അതിട്ട് അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാല് സ്റ്റവ് കത്തിക്കണം. ഇതിനെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. അതിനെ മെൽറ്റ് ചെയ്യാം. ഈ സാധനത്തിനെ പഞ്ചസാരത്തിനെ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കണം അല്ലേ? അതിനിത് മെൽറ്റ് ആയതിനു ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന സാധനം ഇതിലേക്ക് വെക്കുക. ഇതിനെ കുറുകോളം നമ്മൾ വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഇതാ നെയ്യ് തടക്കണ്, നെയ്യ് മാത്രം.
അപ്പോൾ നമ്മളെ സാധനം ഏകദേശം നമ്മളെ പരുവത്തിൽ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ കരുതിയ മാതിരി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കളറില്ലാത്ത എന്താ വെച്ചാൽ മുന്തിരി, പച്ചമുന്തിരി കളറില്ലാത്ത നമ്മളിത് കുറച്ച് കളർ ഒഴിക്കും, ഫുഡ് കളറ്.
ഞാനുണ്ടായി.
അത് നമ്മൾ ഒഴിച്ചില്ല, അത് നമ്മൾക്ക് തന്നെ കഴിക്കണോണ്ട് നമ്മളതൊന്നും ഒഴിച്ചിട്ടില്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഒന്നും പാടെ നല്ല കാണാനും ഒക്കെ നല്ല വൃത്തി ഉണ്ടാവും. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കണം. അപ്പം നമ്മൾ രണ്ട് സ്പൂണ് നെയ്യും പാടെ ഇതിലേക്ക് ഒഴിച്ചാണ്. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇളക്കി കൊടുക്കാമല്ലോ.
ആ മുന്തിരിയൊക്കെ
അങ്ങനെ മുന്തിരി അലുവ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല മുന്തിരി, ആ മുന്തിരി അലുവ
അത് ഇതിക്കിടണ്ട.
ഏതിടണേ ഏത് നമ്മളിങ്ങനെ ഒരു പാത്രം, ഇങ്ങനത്തെ ഒരു പരന്ന പാത്രമൊക്കെ എടുക്കുക.
ഏ
അതിൽ നമ്മൾ കുറച്ച് തേങ്ങ നമ്മൾ ഫസ്റ്റ് കുന്ന കുന്നാ അരിഞ്ഞിട്ടുണ്ടായിരുന്ന ആ തേങ്ങ ഉണ്ടല്ലോ, അത് നമ്മൾ ഇട്ട് കൊടുക്കുക. കാരണം നമ്മളൊരു അലുവൊക്കെ കടിച്ചുമ്പോഴേ തേങ്ങ കഷ്ണമൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ രസമല്ലേ. അത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബാദാം ഇതൊക്കെ ഇട്ടോ, ഏത് വേണമെങ്കിലും ഇടാം. അപ്പം നമ്മൾ കുറച്ച് തേങ്ങ എടുത്ത് കണ്ട് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കണോണ്ട് നമ്മളിതിൻ്റെ സാമ്പിളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ എല്ലായിടത്തും ആക്കിക്കുക. കാരണം ഒരു ഭാഗത്ത് മാത്രമാകരുത്, പല ഭാഗത്തേക്കും വേണം. അതുകൊണ്ട് എല്ലായിടത്തും നാല് ഭാഗത്ത് ഇങ്ങനെ ആക്കിയിട്ടാണ്ട് ചെയ്യാം. നമുക്ക് ഈ പാത്രത്തേക്ക് നമ്മൾ കുറുക്കി വെച്ച ആ സാധനം ചൂടോടുക്കനെ ഇതിലേക്ക് ഒഴിക്കണം. നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ആ അതാ വരുന്നേ. ലാ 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 ലാ.
കേക്കാണ് കേട്ടോ. അതപ്പം രായിന്റെ പോലെയുണ്ട്.
നല്ല രസം.
അത് അതിൻ്റെ ശേഷം നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇങ്ങനെ ഇതിൻ്റെ മേലെ ഒരു രസത്തിന് തന്നെ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഒരു രസത്തിന് വേണ്ടി നമ്മളിടുക, അത്രേ ഉള്ളൂ. Good morning. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി മുന്തിരി ഹലുവ ഒക്കെ ഉണ്ടാക്കി സെറ്റാക്കി അവിടെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഏതായാലും അത് കഴിച്ചു നോക്കാം. അതിൻ്റെ എങ്ങനെ ഉണ്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്നും വേണം നിങ്ങളെ അറിയിക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ, അടിപൊളിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഹലുവ സെറ്റ് കിടക്കണം. അപ്പോൾ ഏകദേശം നമുക്ക് കട്ടയാ കട്ടയല്ലേ അതിന് സെറ്റല്ലേ, പൊളിയല്ലേ?
ആ ഉം ഉം.
അപ്പൊ നമ്മള് കട്ട് ചെയ്യണേ. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ആണോ?
ആണ്.
ഏ അയ്യോ, കട്ടിങ് ഒക്കെ പൊളിയാട്ടോ, അടിപൊളിയാണ് കട്ടൊക്കെ ചെയ്യണേ.
മുന്തിരി മുന്തിരി
അപ്പൊ നമ്മളെ മുൻ അണ്ടിപ്പരിപ്പ് കുറച്ചിട്ടില്ല, എന്നാ അണ്ടിപ്പരിപ്പ് ഇതിൽ കുറച്ചിട്ടില്ല.
ഇത്
അവ എന്താണെന്ന് നമുക്കറിയത്തില്ല.
വലിയില്ലെന്ന്
അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തേക്കണു. ഇനി ഇങ്ങനെയും കട്ട് ചെയ്യാം. പക്ഷെ അലുവൻ്റെ മാതിരി അയക്കണം കേട്ടോ സംഗതി അയക്കണേ. അലു അണ്ടിപ്പരിപ്പ് കുറച്ചിട്ട് മുന്തിരിയൊന്നും സെറ്റായില്ല എന്നുള്ളൂ. എന്നാലും നമ്മൾ
കൊച്ചതില്ല
കട്ടാക്കിയോ കട്ടാക്കിയോ.
ഇല്ല.
അപ്പോൾ നമ്മൾ പീസ് എടുക്കുക. ആ അയ്യോ, നല്ല പീസായിക്കോട്ടെ.
ഉം.
ആ പൊളിയാട്ടോ, പൊളിയാണ്. കൈക്ക് കൈ തരാം തരാം. അത് പൊളിയാട്ടോ, അടിപൊളിയാണ്. ഇതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കും. അയ്യോ അടിപൊളി. മീനു തിന്നോ?
ആ
എങ്ങനെയുണ്ട് പറയും, എങ്ങനെയുണ്ട് പറയും. തിന്നിട്ട് തിന്നിട്ട് പറയും, തിന്നിന്റെ മുന്നേ പറയും.
ഉം. ആ
ആ തിന്നിട്ട് പറയും, രസം ഉണ്ടെങ്കിൽ പറയും, അതില് പറയും.
രസണ്ട്.
അപ്പൊ പറയും ആൾക്കാരോട് നിങ്ങള് പെരയില് ഉണ്ടാക്കി വെക്കാൻ പറയും. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ
ചെയ്യുക,
ആ ലൈക്ക് ചെയ്യാ, ലൈക്കല്ല സബ്സ്ക്രൈബ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, അഭിപ്രായം കമന്റ് ചെയ്യാ.
ചെയ്യുക, ചെയ്യുക, ചെറിയ. ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോ വരെ ബൈ പറയും.